ഓക്കെ, എൻ്റെ കൂട്ടിനെ ഞാൻ ചെറുതിനെയും കൂടി ഞാൻ അങ്ങോട്ട് വിളിക്കണ്ട, ഒക്കെ ഒരു കുടുംബമാണ്. അപ്പോ പഴയകാല കമലഹാസന്റെ കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടില്ലേ, അതിൽ കമലഹാസൻ പറയുന്ന കുറച്ച് ഡയലോഗ് ഉണ്ട്. തുടങ്ങട്ടെ? റെഡിയാ? കൺമണി അൻപോട് കാതലൻ நான் எழுதும் கடிதமே இல்லை கடிதாசி கடிதமே இருக்கட்டும், படி.
கண்மணி அன்போடு காதலன் நான் தானே தெரியுமா?
பாட்டாவே படிச்சுட்டியா? இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினைச்சு பார்க்கும்போது மனசுல நெஞ்சு அருவி மாறி கொட்டுது. ஆனா அதை எழுதணும்னு உட்கார்ந்தா அந்த எழுத்து தான் வார்த்தை.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அதை எழுது நினைக்கையில் வார்த்தை முட்டது.
அதான்
ஓஹோ கண்மணி அன்போடு காதலன் நான் தானே தெரியுமா?
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனியும் வாதியே அதுவும் உனக்கு புரியுமா? Thank you.
Thank you, thank you so much. നമ്മുടെ മോന് വേണ്ടി നല്ലൊരു കൈയടി കൊടുക്കാം കേട്ടോ. Thank you, thank you so much.
നമുക്കായിട്ട് സ്പെഷ്യൽ ആയിട്ട് ഒരു ഐറ്റം ഇവിടെ പെർഫോം ചെയ്തിരിക്കുകയാണ്.
Thank you.
അതെ, ആരും കാണാൻ.
ഇതുവരെ ആരും കാണാത്തൊരു പെർഫോമൻസ്.
ആളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുകൊണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് കിറു കിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, 9 ചവിട്ടി ഒടിച്ചത്, 9 അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എന്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി. Thank you.
പൊളിച്ചു മോനെ, പൊളിച്ച് പൊളിച്ച്.
എല്ലാരും നല്ലൊരു ഐഡിയ കൊടുക്കോ. ഒടുക്കത്തെ മിമിക്രി ആയിരുന്നു, ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. എല്ലാരും ഒന്ന് നന്നായിട്ടൊന്ന് കൂക്കും എല്ലാരും.
കുഞ്ഞാപ്പു, നിങ്ങൾക്കുള്ള സപ്പോർട്ടാണ്, പട്ടമ്പിയുടെ ഒരു സപ്പോർട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ എന്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്, നമ്മുടെ ബൈജുവിന്റെ ആക്ടിങ് നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ?
ആ.
അറിയോ? ബൈജുവിനെ അറിയോ? പഴയ നമ്മുടെ ചെറുതായിട്ട് കള്ളൊക്കെ കുടിച്ച് ഇത് ഇങ്ങനെ ഇങ്ങനെ ആടി വരുന്ന ഒരാള് അറിയോ? എല്ലാരും അറിയോ? നമുക്ക് അത് നോക്കിയാലോ? Okay Kunjappu please.
മൂപ്പരെ നടത്തും ആ ഒരു ഡയലോഗും റിക്വസ്റ്റ് കാരണം കൊണ്ടാട്ടോ ചെയ്യട്ടെ.
മക്കളൊക്കെ ഒന്ന് ബാക്കിലോട്ട് നീക്കാവോ? കാരണം ബാക്കിൽ
ഒന്ന് ബാക്കിലോട്ട് നീങ്ങിക്കോ.
ബൈജു ആണ് വരുന്നത്, ചിലപ്പോ പറന്നു വരും.
അതാണ് ബൈജുവിന്റെ ഒരു പ്രശ്നമാണ്, വേറെ ഒരു കുഴപ്പമില്ല.
കുറച്ചങ്ങ്. റെഡി അല്ലേ? നടത്തം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കണേ. റെഡിയാ?
നമ്മൾ ബാക്കിലിരിക്കുന്നവർക്കൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു. ആ വലിയ ആൾക്കാരൊക്കെ ഒന്ന് നിൽക്കുവാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരുന്നു. നമ്മൾ ബാക്കിൽ എല്ലാവർക്കും ഒന്ന്, കുട്ടികളൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറാവോ? നമ്മൾ ഉമ്മമാരൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും കാണണ്ടേ കുഞ്ഞാപ്പൂനി കോയയും? എല്ലാവർക്കും കാണണം. എല്ലാവരും സൈഡിലോട്ടൊന്ന് മാറി നിൽക്കും.
കുറച്ചൊന്ന് സൈഡിലോട്ട് മാറിക്കാൻ എല്ലാവർക്കും കാണാം. ഇവിടെ വന്ന എല്ലാവർക്കും നമ്മുടെ ഓക്കെ കുഞ്ഞാപ്പു റെഡി?
തുടങ്ങട്ടെ?
പിടിക്കേണ്ടി വരുമോ?
ചെറുതായിട്ട്
വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അത് കിട്ടിയാൽ കോടുക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. അയ്യോ ബൈജു, അയ്യോ Baiju. Not the point. Thank you.
Thank you, thank you so much.
എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. Thank you, thank you for the support.
ഇതുവരെ ഒരു വേദിയിൽ പെർഫോം ചെയ്യാത്ത ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടോ
നമുക്കായിട്ട് സ്പെഷ്യൽ ആയിട്ട് തരാൻ എന്തെങ്കിലും ഉണ്ടോ?
സ്പെഷ്യൽ ആയിട്ട് പട്ടാമ്പിക്കാർക്ക് വേണ്ടിയിട്ട്, ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട്?
ഈ ഒരു V5-ന്റെ സ്നേഹത്തിന്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചപ്പോ കുറെ ആയി മിമിക്രികൾ.
ഇവിടെ എല്ലാതും സ്പെഷ്യൽ ആണെന്ന്.
സ്പെഷ്യൽ ആണ്. അതെ അതെ, ഇവിടെ എന്ത്
ചില്ലറ മാപ്പിള പാട്ടും ചില്ലറ സിനിമാ പാട്ടൊക്കെ ആയിട്ട് മതിയില്ലേ? പൊളിച്ചടക്കിയാലോ? ഓക്കെ.
നല്ലോണം കൈയടിക്കണം കേട്ടോ. പാട്ട് പുറത്തേക്കണ് വരരുത്.
നിറഞ്ഞൊരു കൈയടി.
ആ എന്നാ മതി. ഇതെന്താ പ്രസംഗിച്ചാനുള്ള സ്റ്റാൻഡുള്ളൂ? ആ വയറ് കൊടുക്കി.
അപ്പോൾ കുഞ്ഞാപ്പൂവിൻ്റെ പാട്ടും മിമിക്രിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തത് കുഞ്ഞാപ്പൂവിൻ്റെ ഒരു അടിപൊളി സ്റ്റോറി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പാർട്ട് 2 ആയിട്ട് നമുക്ക് കുഞ്ഞാപ്പൂവിൻ്റെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് കുഞ്ഞാപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.